ഫുഡ് ഓരോരുത്തരുടെ ട്രേഡ് സീക്രട്ടാണ്, അത് പറഞ്ഞു കൊടുത്താൽ മറ്റുള്ളവർ ചെയ്യും എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് ഓരോരുത്തർക്ക്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ആർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു എന്നോർത്ത് ഞങ്ങൾക്കിപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലരിത് തുടക്കത്തിലൊക്കെ മാങ്ങ ചേർത്ത് കൊടുക്കണ കാണാറുണ്ട്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ വേറൊന്നുമല്ല, ഇത് നല്ല ഒറിജിനൽ തേങ്ങ തന്നെ ചിരണ്ടി എടുത്തിരിക്കുന്നതാണ്. അങ്കമാലി മാങ്ങക്കറി ഇപ്പോൾ നമുക്ക് റെഡി ആയിരിക്കുകയാണ്. ഹലോ, നമസ്കാരം. ഞങ്ങൾ Adidi events and caterers Angamaly Mankuzhi എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ കാറ്ററിംഗ് യൂണിറ്റ് ഇരിക്കുന്നത്. ഇത് ഞങ്ങൾ രണ്ടുപേരാണ് ഇതിന്റെ പാർട്ട്നേഴ്സായിട്ട് വരുന്നത്. രാജേഷ് ആള് ശരിക്കും തലശ്ശേരിക്കാരനാണ്. ഇവിടെ നാട്ടിലൊന്ന് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓൾറെഡി ഒരു 18 വർഷമായി ആള് ഇവിടെ നാട്ടിൽ. അപ്പൊ ഞങ്ങൾ ഒന്നിച്ച് ജോയിൻ ചെയ്ത് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇപ്പോ ഞങ്ങള് ഈ വീഡിയോ ആയിട്ട് വരാനുണ്ടായ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് ഞങ്ങളുടെ അടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഈ മാങ്ങക്കറിക്ക് എന്താണ് ഇത്ര കട്ടി വരുന്നത്, ഇതിനകത്ത് നിങ്ങൾ എന്തെങ്കിലും പൊടി കലക്കിയതാണോ അല്ലെങ്കിൽ പൗഡർ കലക്കിയതാണോ, ഇങ്ങനെ ഒത്തിരി പേര് ഞങ്ങളുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞ ഇന്നൊരു വീഡിയോ ആയിട്ട് വരണമെന്ന് തന്നെ തീരുമാനിച്ചത്. ഞങ്ങൾ ചെയ്യുന്നൊരു പ്രക്രിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഇതിൽ യൂസ് ചെയ്യുന്നത് ചുവന്നുള്ളിയാണ്. അപ്പോൾ ഒത്തിരി പേര് ഞാൻ അങ്കമാലി മാങ്ങക്കറി എന്ന് പറഞ്ഞ വീഡിയോസ് കാണുമ്പോൾ അതിനകത്ത് കൂടുതൽ സവാളയാണ് യൂസ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. ശരിക്കും അതിന്റെ ഒരു ഒറിജിനൽ ടേസ്റ്റ് വരണമെങ്കിൽ ചുവന്നുള്ളി അല്ലെങ്കിൽ കൊച്ചുള്ളി എന്ന് പറയുന്ന ആ ഒരു സംഭവം നന്നായിട്ട് തന്നെ വേണം. കാരണം അത് ഏത് കറിയിൽ കയറിയാൽ തന്നെ ഏറ്റവും നല്ല ടേസ്റ്റബിൾ ആയിട്ടുള്ള ഒരു കറിയായിട്ട് തീരും. അതുപോലെ സവാള വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും കംപ്ലൈൻസ് കൂടുതലായിരിക്കും. അപ്പൊ എല്ലാവരും ചോദിക്കും പെട്ടെന്ന് കേടായി പോയി എന്നൊക്കെ പറയാറുണ്ട്. ഞങ്ങളൊക്കെ മാങ്ങക്കറി ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുമ്പാണ് ഉണ്ടാക്കി വെക്കുന്നത്. കാരണം നമുക്ക് അതൊരു കംപ്ലൈന്റ് വരാതെ നമുക്കത് കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യുന്ന ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതേപോലെ നാടൻ വേപ്പിലയാണ് ഞങ്ങൾ അതിനകത്ത് യൂസ് ചെയ്യുന്നത്. അതോടൊപ്പം ഞങ്ങൾ മല്ലി, മുളക്, മഞ്ഞളൊക്കെ നമ്മൾ ഗ്രൈൻഡറിൽ കൊടുത്ത് അത് നന്നായിട്ട് അരഞ്ഞ് നല്ല പേസ്റ്റായിട്ട് വരണം. അപ്പൊ തന്നെ ഓൾറെഡി ആ ഒരു സാധനം കയറുമ്പോൾ തന്നെ നമുക്ക് ഇതിന് നല്ല കട്ടിയായിട്ട് വരുന്നൊരു ഫീൽ വരും. പിന്നെ തേങ്ങ തിരഞ്ഞെടുക്കുന്നത് ചിലർ ഞങ്ങളുടെ അടുത്ത് പറയാറുണ്ട് ഉണക്ക തേങ്ങയിലാണ് ചെയ്യുന്നത്. പലരും പല സ്റ്റൈലാണ് അങ്കമാലി മാങ്ങക്കറി. ഞങ്ങളാരും കുറ്റം പറയുന്നതൊന്നല്ല, ഞങ്ങൾ ചെയ്യുന്ന പ്രക്രിയയിൽ കറക്റ്റ് ഒരു പഴുപ്പലായിട്ടുള്ള ഒരു തേങ്ങയാണ് നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യുന്നത്. പച്ച തേങ്ങയും പറ്റില്ല, എന്നാൽ ഒത്തിരി മൂത്ത തേങ്ങയും പറ്റില്ല. ആ ഇടയിൽ വരുന്ന ഒരു പഴുപ്പിലെ തേങ്ങയാണെങ്കിൽ നമുക്ക് ആ പാല് നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള പാല് കിട്ടും. മെഷീൻ പ്രക്രിയയിലല്ല നമ്മളത് പിഴിയുന്നത്. കാരണം എന്ന് വെച്ചാൽ മെഷീനിൽ നമ്മൾ പിഴിയുമ്പോൾ എപ്പോഴും അതിന്റെ ആ ഒരു തേങ്ങാ പീര എന്ന് പറയുന്ന ആ ഒരു സംഭവം കുറച്ചും കൂടി അരഞ്ഞ് അതിനകത്തേക്ക് ചേരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റത്തെ ഒന്ന് ഒതുക്കുകയും രണ്ടാമത്തെ ഒന്ന് ഗ്രൈൻഡറിൽ ഒതുക്കിയിട്ടാണ് നമ്മൾ ആ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത് നന്നായിട്ട് റെഡിയാക്കി എടുത്തിരിക്കുന്ന ചുവന്നുള്ളിയാണ്. ഒരു 35 കിലോ ചുവന്നുള്ളിയുണ്ട്. 600 തേങ്ങ ചിരണ്ടി എടുത്തിരിക്കുന്നതാണ്. ഇത് നമ്മൾ വേറൊന്നുമല്ല, ഇത് നല്ല ഒറിജിനൽ തേങ്ങ തന്നെ ചിരണ്ടി എടുത്തിരിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് തന്നെ, അതുകൊണ്ടാണ് നമ്മളത് പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കണത് തന്നെ. പിന്നെ മാങ്ങയാണ്. മാങ്ങ നമ്മളിതൊരു 90 കിലോ മാങ്ങ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നാടൻ വേപ്പിലയാണ് മെയിനായിട്ട്. ഈ നാടൻ വേപ്പിലയ്ക്ക് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഞെരടി എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു നല്ല സ്മെല്ല് കിട്ടും. നമുക്കൊരു മാങ്ങക്കറിക്ക് മെയിനായിട്ട് വേണ്ട മെയിൻ ചേരുവകൾ ഇതാണ്. പിന്നെ ചുവന്നുള്ളി ഇഞ്ചി അത് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണിക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മളിത് മിക്സ് ചെയ്യാൻ പോകണം. ഇതിനകത്തേക്ക് മഞ്ഞപ്പൊടിയും നാടൻ ചൊറുക്കിയാണ് നമ്മൾ ഇതിനകത്തേക്ക് കൊടുക്കുന്നത്. അപ്പോഴാണ് ആ ഒരു ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി എന്ന് വെച്ചാൽ ആ മാങ്ങയുടെ ആ ഒരു ഒറിജിനൽ കളർ ഒന്ന് ചെറുതായിട്ട് വേരിയേഷൻ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മാങ്ങ ഉടയാതിരിക്കാൻ നമ്മൾ ഇതിനകത്തേക്ക് നല്ല നാടൻ ചൊറുക്കിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒഴിച്ചോ.
ഇതാണ് നമ്മുടെ മാജിക്, തീ പിടിക്കുന്നത്. നമുക്കിത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ജലാംശം പൂർണ്ണമായിട്ട് പോയിട്ടാണ് നമ്മൾ നന്നായിട്ട് വാടി അതിന് ശേഷമാണ് നമ്മൾ പാല്, ഇതിപ്പോൾ രണ്ടാം പാലാണ് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കണേ. രണ്ടാം പാല് നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് അളവ് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ഒന്നാം പാലും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലോക്ക് വൈസിലാണ് നമ്മൾ ഈ ഒരു കറി ചെയ്യണത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ഈ ചട്ടകം തന്നെ ഒരേ സൈഡ് നമ്മൾ ഇളക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതി തന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോകണം. ഒരു ചെറിയ കുട്ടികളെ നമ്മളെങ്ങനെയാണോ നോക്കണേ അതേ രീതിയിൽ വേണം നമ്മളിത്. ഇപ്പോൾ നമ്മൾ കുറച്ച് ഒന്നാം പാലും കൂടി ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിപ്പോൾ വിറകിൽ തന്നെയാണ് മാക്സിമം നമ്മൾ ഈ ഒരു സെക്ഷൻ, ഇപ്പോൾ ബീഫായാലും അല്ലെങ്കിൽ മാങ്ങക്കറി ആയാലും നമ്മൾ ചെയ്യണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറകിൽ എന്ത് സാധനം വേവും അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ സാധാരണ ഏതൊരു ഐറ്റത്തിലും കിട്ടാറുണ്ട്. പിന്നെ ഗ്യാസിനേൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി വിറകാണ്, അടുത്തുനിന്ന് ചെയ്യാനായിട്ട് ചെറിയ ചൂട് കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും എന്നുള്ളൂ. നമ്മളിപ്പോൾ ഇതിനകത്ത് 280 ലിറ്റർ പാലാണ് നമ്മൾ തേങ്ങാപ്പാൽ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ പലരും ഇപ്പോൾ ഒരു ഫുഡ് ഓരോരുത്തരുടെ ട്രേഡ് സീക്രട്ടാണ്, അത് പറഞ്ഞു കൊടുത്താൽ മറ്റുള്ളവർ ചെയ്യും എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് ഓരോരുത്തർക്ക്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ആർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു എന്നോർത്ത് ഞങ്ങൾക്കിപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞ് എത്തിക്കുക എന്നുള്ളൊരു സാഹചര്യമാണ് ഞങ്ങളെപ്പോഴും ചിന്തിക്കാറ്. കാരണം ഇപ്പം ഞാനത് പറഞ്ഞു കൊടുത്തു അല്ലെങ്കിൽ ഞങ്ങളത് പറഞ്ഞു കൊടുത്തു എന്നോർത്ത് ഇനി അവരത് ഞങ്ങളെ സെയിം കോപ്പി അടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ചെയ്യുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്കില്ല. അത് ആര് ചെയ്താലും അത് അന്നാണ്, ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കണം എന്നാണ് ഞങ്ങളൊക്കെ എല്ലാവരും ചിന്തിച്ച് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യണേ.
നമ്മളിപ്പോൾ ഇനി മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ചിലരിത് തുടക്കത്തിലൊക്കെ മാങ്ങ ചേർത്ത് കൊടുക്കണ കാണാറുണ്ട്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെ വേവ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു കുഴയണ പോലത്തെ ഒരു ഫീലിലേക്ക് വരും. അപ്പം ഇപ്പോൾ നമ്മൾ മാങ്ങ ചേർത്ത് കൊടുത്തു. ഇതിപ്പോൾ ഒരു 90 കിലോ മാങ്ങയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തേണ്. നമ്മളിപ്പോൾ മാങ്ങ ചേർത്ത് കൊടുത്തേണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ തുടക്കത്തിൽ ചേർത്ത് കൊടുത്താൽ ഇത് ചിലപ്പോൾ ഒരു പക്ഷേ മാങ്ങ മൂപ്പ് കുറഞ്ഞ മാങ്ങയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ കുഴച്ചിൽ വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ഇതിൽ മാങ്ങയുടെ വേവ് കറക്റ്റായി കഴിഞ്ഞാൽ ഒന്നാം പാല് ചേർത്ത് നമ്മൾ സെറ്റ് ചെയ്ത് പിന്നെ ആ ഒറ്റ തളയിൽ നമ്മൾ ഇറക്കി റെഡിയാക്കി ചൂടാറാനായിട്ട് വെക്കണ ഒരു പ്രൊസീജിയറാണ് ഇത് കഴിഞ്ഞിട്ട് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ മാങ്ങ വേവായി. നമ്മളിപ്പോൾ ഇനിയുള്ള ആ പാലൊഴിച്ചു. ഇനി ഈ ഒന്നാം പാല് ഇത് ടൈറ്റായി കഴിഞ്ഞാൽ നമ്മൾ കറി നേരെ പകർത്താണ്. ആ തിളപ്പിച്ച് ഒത്തിരി നമ്മൾ കൂടുതൽ നേരം ഇതിനകത്ത് തിളപ്പിക്കില്ല. ഇപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് പാലൊഴിച്ചു, അടുത്ത തളയിൽ പകർത്തും. ഒന്നാം പാൽ ഒഴിച്ചിട്ട് നമ്മൾ ഒത്തിരി നേരം ഇട്ട് തിളപ്പിച്ച് വറ്റിക്കാൻ നിന്ന കറി പിരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു, അടുത്ത തളയിൽ നമ്മൾ കറി ഇറക്കും. അല്ലാതെ ഞങ്ങൾ ഇതിനകത്ത് വേറെ ആർട്ടിഫിഷ്യലായിട്ട് വേറെ പൊടിയോ പൗഡറോ അങ്ങനെ ഒരു സാധനം നമ്മൾ ചേർക്കുന്നില്ല. ഇപ്പം നിങ്ങൾ കണ്ടതാണ്, നമ്മൾ അത്രയും തേങ്ങ ചിരണ്ടി പിഴിഞ്ഞെടുത്ത് അത്രയും മണിക്കൂർ നമ്മൾ ഈ ഒരു പ്രക്രിയ ചെയ്യാനായിട്ട് ഒത്തിരി സമയം വേണം. ബാക്കിയുള്ള ഒരു കറിയും ഞങ്ങൾ നോക്കിയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇത്രയും ഒരു സമയത്തിൻ്റെ ആവശ്യകത ഒരിക്കലും വരാറില്ല. കാരണം ബാക്കിയൊക്കെ നമുക്ക് അടപ്പത്ത് ഇട്ടിട്ട് പോവാം. ഇത് അത്രയും ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. ഇതിപ്പോൾ നാളത്തെ പ്രോഗ്രാമിന് വേണ്ടി നമ്മൾ ഇന്ന് റെഡിയാക്കി വെക്കുന്ന ഒരു മാങ്കറിയാണ്. നമ്മൾ ഇതിനകത്തേക്ക് ഇപ്പോൾ റെഡിയാണ്, കറി റെഡിയായി. ഇപ്പോൾ നമ്മൾ ചുവന്നുള്ളിയും ഉണക്കമുളകും വേപ്പിലയും കൂട്ടിയിട്ട് നമ്മൾ കുറച്ച് താളിപ്പായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. അതിനകത്ത് കുറച്ച് ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ താളിപ്പ് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് അങ്കമാലി മാങ്ങക്കറി ഇപ്പോൾ നമുക്ക് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മളിത് പകർത്തി ഇന്നിപ്പോൾ വെച്ച നാളത്തേക്ക് ചൂടാറി, ഇത് ചൂടാറുന്തോറും ഈ മാങ്ങക്കറിക്ക് നല്ല കട്ടിയായിട്ട് വരും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, നല്ല കട്ടി ഇപ്പോൾ ഓൾറെഡി ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള ബാലൻസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളത്തേക്ക് ഇതിപ്പോൾ തന്നെ നമ്മൾ ഫാനുള്ള നമ്മുടെ സെക്ഷനിലേക്ക് എടുത്തു വയ്ക്കും. എത്രയും പെട്ടെന്ന് ചൂടാറാണെങ്കിൽ അത്രയും നല്ല കറിയായിട്ട് വരും. ഓക്കെ അല്ലേ?
അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള അങ്കമാലി മാങ്ങാക്കറിയാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. ഇനി ഇത് ചൂടാറി എല്ലാം സെറ്റായി വരുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള രീതിയിൽ തന്നെ വരും. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ ചെമ്പുകളിലാക്കി പാത്രങ്ങളിലാക്കി ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ചെറിയ രീതിയിലായാലും നിങ്ങൾ ഇത് ശ്രമിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ എന്ത് ഫീഡ്ബാക്ക് ആണെങ്കിലും നിങ്ങൾ അറിയിക്കുക. നമുക്ക് പറ്റുന്ന രീതിയിൽ അതിൻ്റെ എന്ത് കാര്യങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു തരാം. വീണ്ടും വേറൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരുന്നതാണ്. See you.